Hi friends, welcome back to Milaento. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ദീപാവലി ഓഫറിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ കാണാം. വെറൈറ്റി മെറ്റീരിയൽസിലാണിത് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് സെമി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു ബേബി റോസ് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്കിലിങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരും. സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിലിങ്ങനെ ചെറിയ സീക്വൻസ് വർക്കും ഒരു ചെറിയ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും. സെയിം ടോണിൽ തന്നെ സാൻഡോൺ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഓവറോൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി, ഓഫർ പ്രൈസ് വരുമ്പോൾ ഫൈവ് സിക്സ്റ്റി. അടുത്തതായിട്ട് വരുന്നതും സെയിം മെറ്റീരിയൽ തന്നെ കളർ ചേഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. വർക്കൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടവും സെയിം ടോണിൽ തന്നെയാണ് വരുന്നത്. ആക്ച്വൽ പ്രൈസ് വരുന്നത് five ninety, offer price five sixty. ഒരു ലൈലാക്ക് കളറിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. വർക്കൊക്കെ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ബോട്ടവും സെയിം ടോണിൽ തന്നെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി, ഓഫർ പ്രൈസ് വരുമ്പോൾ ഫൈവ് സിക്സ്റ്റി. അടുത്തതായിട്ട് വരുന്നതും സെമി സിൽക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു നെപ്റ്റ്യൂൺ ഗ്രീൻ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്കിൽ ഇങ്ങനെ നിറയെ ത്രെഡ് വർക്ക്, ഫ്ലോറൽ ഡിസൈനിൽ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം ടോണിൽ തന്നെ വരും. സാൻഡോൺ സിൽക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ ഒരു നെറ്റ് കോട്ട മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൽ നിറയെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഫ്ലോറൽ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സൈഡ് രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, ഓഫർ പ്രൈസ് വരുമ്പോൾ ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്തതായിട്ട് വരുന്നത് സെമി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. വേറൊരു പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ ഇങ്ങനെ നിറയെ കോപ്പർ ത്രെഡ് വർക്കാണ് വരുന്നത്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്രിക്ക് റെഡ് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം സെയിം ടോണിൽ തന്നെയാണ് വരുന്നത്. സാൻഡോൺ സിൽക്കിലാണ് അതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ദുപ്പട്ട സെയിം മെറ്റീരിയലും സെയിം ടോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഒരു സൈഡ് നല്ല ഹെവി ത്രെഡ് വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയിൽ നിറയെ ഇടവിട്ട് ഇടവിട്ട് കോപ്പർ ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി, ഓഫർ പ്രൈസ് വരുമ്പോൾ നയൻ തേർട്ടി ഫൈവ്. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ചുരിദാർ സെറ്റാണ്. നല്ല ഒരു ഗ്രീൻ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. യോക്കിലെയും ദുപ്പട്ടയിലെയും ഒക്കെ വർക്കൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ബോട്ടവും സെയിം ടോണിൽ തന്നെ സാൻഡോൺ സിൽക്കിലാണ് കൊടുത്തിരിക്കുന്നത്.
ആക്ച്വൽ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി, ഓഫർ പ്രൈസ് വരുമ്പോൾ നയൻ തേർട്ടി ഫൈവ്. സെയിം പാറ്റേണിൽ തന്നെ ഒരു ഐവറി കളറിൽ കോപ്പർ ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ് അടുത്തത്. യോക്കിലെയും ദുപ്പട്ടയിലെയും എല്ലാം വർക്ക് സെയിം തന്നെയാണ്. ബോട്ടം വരുമ്പോൾ സെയിം ടോൺ വരുന്നു. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി, ഓഫർ പ്രൈസ് വരുമ്പോൾ നയൻ തേർട്ടി ഫൈവ്. ഒരു റസ്റ്റ് കളറിൽ സെയിം പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയലാണ് അടുത്തത്. യോക്കിലൊക്കെ സെയിം വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലും സെയിം സ്കാലപ്പ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നു. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി, ഓഫർ പ്രൈസ് വരുമ്പോൾ നയൻ തേർട്ടി ഫൈവ്. അടുത്തായിട്ട് വരുന്ന ഒരു ഖാദി കോട്ടണിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. ഒരു ഗ്രേ കളറിൽ ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദമൻ പാർട്ടിലൊരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരും. ഗ്രേ ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ടെമ്പിൾ ഡിസൈനിൽ ബോർഡർ വരുന്നുണ്ട്. ദുപ്പട്ടയുടെ എൻഡിൽ ടസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ഇങ്ങനെ നേവി ബ്ലൂ കളറിൽ പ്യുവർ കോട്ടണിൽ വരും. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റീൻ ആണ്. ഓഫർ പ്രൈസ് വരുമ്പോൾ സെവൻ സെവൻ ഫൈവ്. അടുത്തായിട്ട് വരുന്നതും സെയിം ഖാദി കോട്ടണിൽ തന്നെ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വരുമ്പോൾ ടോപ്പിൻ്റെ കളറിലൊരു ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. അതിൻ്റെ ദമൻ പാർട്ടിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയിലും സെയിം ടെമ്പിൾ ഡിസൈൻ ആണ് വരുന്നത്. യെല്ലോ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് അതും വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ ബ്ലൂ കളറിൽ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റീൻ ആണ്. ഓഫർ പ്രൈസ് വരുമ്പോൾ സെവൻ സെവൻ ഫൈവ്.
ഇന്ന് കണ്ട കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe and support. പുതിയ കുറച്ച് കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം.
നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കളമശ്ശേരി കൊച്ചിൻ യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൻ്റെ എയ്സാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സമീപത്തായിട്ടാണ്. ഗൂഗിൾ മാപ്പിൽ Milaento ടീൻസ് എന്ന് സെർച്ച് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷനിൽ എത്തും.